നമ്മൾ കുഞ്ഞ് ബേബീസിൻ്റെ കണ്ണിൽ നിന്ന് ചിലപ്പോൾ ഒരു കണ്ണിൽ നിന്ന് മാത്രം വെള്ളം വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഡോക്ടറെ കാണിച്ചാൽ ഇത് കുഴപ്പമില്ല. അപ്പോൾ കണ്ണുനീർ ഗ്രന്ഥിയുടെ ഇവിടെ കണ്ണുനീർ ഗ്രന്ഥിയുണ്ട് കുഞ്ഞു ബേബീസിന്. അപ്പോൾ കണ്ണുനീർ ഗ്രന്ഥിൻ്റെ ബ്ലോക്ക് കൊണ്ടാണ് അങ്ങനെ നിരന്തരം ഒരു കണ്ണിൽ നിന്ന് മാത്രം വരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ഇത് മാറ്റിയെടുക്കാവുന്ന ഒരു ചെറിയൊരു കുഞ്ഞു പ്രശ്നമാണ്. അപ്പോൾ കുഞ്ഞു മക്കളെ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഇതാ ഈ കണ്ണിൽ തുടങ്ങുന്ന ഭാഗത്ത് നിന്ന് ഈ മൂക്കിൻ്റെ ഇവിടം വരെ ഇങ്ങനെ നമ്മൾ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. രാവിലെ ഒരു പത്ത് തവണ, വൈകിട്ട് പത്ത് തവണ. അപ്പോൾ എത്ര നാൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിൻ്റെ കണ്ണിൽ നിന്ന് കരയാതിരിക്കുമ്പോഴും കണ്ണുനീര് വരുന്നവരെ നന്നായിട്ട് ഇത് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പൊതുവേ നമ്മുടെ ഈ കണ്ണുനീർ ഗ്രന്ഥീൻ്റെ പ്രശ്നം മാറിയില്ലെങ്കിൽ ഭാവിയിൽ ചിലപ്പോൾ ചെറിയൊരു ഓപ്പറേഷനൊക്കെ വേണ്ടി വരാം. അപ്പോൾ കുഞ്ഞു മസാജിലൂടെ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഇൻഫർമേഷൻ എല്ലാ രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ.